ഗായ്സ്, നമ്മൾ ഈ വണ്ടിയിൽ Msand എടുക്കാൻ വന്നേക്കുക, നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ. നമ്മുടെ മനുവണ്ണൻ തന്നെയാണ് വണ്ടിയിൽ ലോഡ് കയറ്റുന്നത്. ഡ്രൈവർ മനുവണ്ണൻ തന്നെ, മനുവണ്ണൻ്റെ ദോസ്ത് തന്നെ. ഇത് ഫൈസലിക്കയുടെ ഹമീദിയ എന്ന് പറഞ്ഞ യാർഡാണ്. ഇതാണ് നമ്മുടെ വണ്ടി. കറങ്ങുന്ന കസേരയിൽ ഇരുന്ന് ജോലി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ കറങ്ങുന്ന കസേരയിൽ ജോലി കിട്ടി.
കറങ്ങുന്ന കസേര ജോലി. ഇത് മറ്റേ സാധാ ജെ സി ബി അല്ലടാ, അത് സ്വിച്ചും വള്ളിക്കെട്ടൊക്കെ ഉണ്ട്. പഴയ ജെ സി ബിക്ക് സ്വിച്ചും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഫ്രണ്ടോട്ട് പോകണമെങ്കിൽ സ്വിച്ച് ഇടണം.
സ്വിച്ചാ?
ഇത് കണ്ടോ, ഇത് ഓപ്പറേറ്റിംഗ് സ്വിച്ചാണ്.
ആ സ്വിച്ചാണ് ഇതല്ലേ?
ഇത് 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 കണ്ടോ, ആക്സിലേറ്റർ തുറക്കാതെ കണ്ടോ, ആ സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാൽ കണ്ടോ.
ആണോ? ഓ, അത് കൊള്ളാം.
അപ്പം ഇത് ഇതിട്ട് കഴിഞ്ഞാൽ പുറകിലത്തേനകത്ത് ആർ പി എം വരത്തില്ല, ആ സ്വിച്ച് മാത്രം.
ഓഹോ, കൊള്ളാം കൊള്ളാം.
അങ്ങനെ അടിപൊളിയാണ്. പിന്നെ ജെ സി യെക്കാളും വലിയ ക്യാബ്,
ക്യാബിൻ നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം ഒരു ഏഷ്യറിനകത്തിരുന്ന് പോകുന്ന കണക്കുണ്ട്.
നല്ല വലിയ ഇരുന്ന് യാത്ര ചെയ്യല.
ആദ്യം ഫ്രണ്ട് ബക്കറ്റ് താഴ്ത്തുക, കറങ്ങുന്ന കസേര കറക്കുക, ഫ്രണ്ട് സ്റ്റെബിലൈസർ താക്കുക, വണ്ടി പൊങ്ങി സീറ്റ് കയറ്റിയിടുക. ഈ അമ്പത് ദോസ്ത് അമ്പതടി അമ്പതടിയാണ്. എത്ര ബക്കറ്റ് വേണ്ടി വരും?
അഞ്ചെണ്ണം ഇട്ടാ.
എല്ലാ പണിയും ചെയ്യും.
ഈ സാധനം സെയിം ഞാൻ അന്ധകാലത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഗൈസ്, നല്ല കിടിലൻ വണ്ടിയാണ്.
ഓ, അതിന്റെ സെയിം ടേസ്റ്റ് അല്ലേ?
ഇതിനകത്ത് സെറ്റ് വർക്കൊക്കെ ഉണ്ട്.
നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പറിനകത്ത് ഒരു എന്താ പറയുക, ശ്വേതമേനോട്ടൊരു ഒരു വാഴയ്ക്കൊരു ദോശ എടുത്ത് വെക്കുന്നതൊക്കെ പഴയ കാലഘട്ടം കളിക്കുന്നുണ്ട്.
പാവപ്പെട്ടവൻ ലോഡ് ചെയ്യണം, വണ്ടി കയറി നിരത്തണം, ഇത് ഓടിച്ചു കൊണ്ട് സൈറ്റിൽ കൊണ്ട് കുത്തണം.
അമ്മ ഇങ്ങനെ ദോശ ചുടുന്നു, അത് ഒരു പ്ലേറ്റിൽ നല്ല കട്ടി ചമ്മന്തിയൊക്കെ വെച്ചിട്ട് അത് കഴിക്കുന്ന ആ സെയിം.
ഒരു ദിവസം കടന്നു പോകണേ എന്തൊക്കെ ചെയ്യണം. ഇത് ഓഫ് ചെയ്തേക്കാം. ഓഫ് ചെയ്ത്. നമ്മുടെ ഫൈസലിക്കട യാർഡാണ് ഹമീദിയ, നമ്മുടെ സ്വന്തം യാർഡ് പോലെ. കണ്ടില്ലേ എന്തൊക്കെ ചെയ്യണം. ഇതാണ് എൻ്റെ ക്ലസ്റ്റർ. ഇവിടെ ഒരു ആർ പി എം മീറ്റർ ഉണ്ട്. ഇത് കണ്ടില്ലേ, വണ്ടി ഓടിയേക്കുന്ന മണിക്കൂർ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മണിക്കൂറാണ് വണ്ടി ഓടിയേക്കുന്നത്. യാർഡിൽ വണ്ടി ഓടുന്നവരാണ് ഈ ഐഷറും ഈ അത് ഐഷറല്ല മസ്തേ അവരൊക്കെ ഓടുന്നവരാ. അമ്പടി വെട്ടി നിരത്തണം. ആ വണ്ടി കറക്റ്റ് അമ്പതടിയാണ്. ഈ ജെ സി ബിനെക്കാട്ടിലും അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്, കാരണം നല്ല സ്പേസ് അതിനകത്ത്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് ഒക്കെ പിന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇതിൻ്റെ ഓപ്പറേറ്റർ വന്നിട്ടുണ്ട്. ഈ ബായാണ് ഇതിൻ്റെ ഓപ്പറേറ്റർ. ബായാണ്, മലയാളിയല്ല. ഉച്ചയ്ക്ക് ഒന്ന് പത്തൊമ്പത് ആണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോയപ്പോയായിരുന്നു. ആരാണ് ഓപ്പറേറ്റർ? വാ വാ, കേറ് കേറ്.
അറിയത്തില്ല, എനിക്കറിയത്തില്ലേ?
ഏ നമുക്കിതൊന്നും വശമില്ല.
ഏ
നിങ്ങളുടെ യാർഡ് നിങ്ങളുടെ വണ്ടി നിങ്ങളല്ലേ ചെയ്യണ്ടേ?
ഇല്ല, ഇച്ചിരി സാധനം വ്യത്യാസമില്ലേ?
ഇപ്പൊ ഇത് പ്രൊഫഷണൽ ഡ്രൈവർ കേട്ടോ ഇവിടുത്തെ. ഇതാണ് ഓപ്പറേറ്റർ. ഇതിന്റെ പാപ്പാൻ, ഈ ആനയുടെ പാപ്പാന.
അവൻ തന്നെയാണ് ഇവിടുത്തെ ഈ പണിയെല്ലാം ചെയ്യുന്നത്.
പോവാ, ആ ഫോൺ കൊടു.
പോയേക്കാം, നമുക്കിനി പോവാം. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
മേരാ സേഠ് മാർ ചേഞ്ച് ഹോ ഗया देखो। ഇന്നലെ രാത്രി.
ലോഡ് കയറ്റി യാർഡിൽ നിന്നിറങ്ങി. അവൻ പേടിയാ. സൈറ്റിൽ ചെന്നിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഒരു ആറ് ചാക്ക് സിമെൻറ്റ് കൂടെ എടുക്കണം, അതിനോട് വന്നതാണ്. ഈ ആറ് ചാക്ക് സിമെൻറ്റ് ഇതിനകത്ത് ഈ സൈറ്റിലോട്ട് തന്നെ ആറ് ചാക്ക് സിമെൻറ്റും കൂടെ എടുത്ത് ഓടിക്കണം. അത് അമ്പലപ്പുഴ തന്നെ. ഇവിടെ സർവീസ് സെൻ്ററൊക്കെ ഉണ്ട്.
കുമാർ ഭായ്
പുതിയ സർവീസ് സെൻ്ററാണേ. ഇതാണ് ഇവിടുത്തെ സർവീസ് സെൻറ്റർ. മെക്ബോയ് ബൈക്കിൻ്റെ മെക്കാനിക്കൽ പണിയല്ലേ ഇവിടെ ചെയ്യും, സർവീസ് ചെയ്യും വണ്ടിയുടെ. പുതിയതായിട്ട് തുടങ്ങിയതാണ്. അതാണ് അതിൻ്റെ ഒരു ഓണർ ഇതാ നിൽക്കുന്നത്, കുമാർ. ഇതാ നിന്ന് ഫോൺ ചെയ്യുന്നത്. ഇല്ല ഇല്ല ഇല്ല, ഇത് ഹൈബ്രിഡ് ഉണ്ടാവുക.
അത്
കാഫ് സപ്പോർട്ട് എല്ലാം ഉണ്ട്. അത്യാവശ്യം വലിയ വണ്ടി. ആദ്യമായിട്ട് ഹൈബ്രിഡിനകത്ത് കീറുന്നത്. സൺറൂഫ് ഉണ്ടല്ലേ ഇതിനകത്ത്? ഓട്ടോമാറ്റിക് ആണോ? കൊള്ളാം, അത്യാവശ്യം കാഫ് സപ്പോർട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യമല്ല, നല്ല കാഫ് സപ്പോർട്ടുണ്ട്. ഹൈബ്രിഡ് ബാക്കിൽ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട് വണ്ടിക്ക്. ഫ്രണ്ടിൽ ഇത്ര ഇട്ടിട്ടും ഉണ്ട്. ഹൈബ്രിഡിന്റെ കോക്പിറ്റ് ഇതാണ്. സർവീസിൽ വന്ന് ഇവിടെ വാഷിന് വന്ന്. ഈ ചേട്ടൻ്റെ തന്നെയാണ് ഇതെല്ലാം. നാല്, മൊത്തം ആറെണ്ണം. അഞ്ച്, പോ ഗൈസ്, ഇവിടുന്ന് നമ്മൾ സിമെൻറ്റ് ആറ് പാക്കറ്റ് സിമെൻറ്റും കയറ്റി പോവാണ്. പോവാം ഗായ്സ്. നമ്മൾ റിവേഴ്സ് എടുത്ത് വേണം ഗായ്സ് ഇവിടെ ലോഡ് കുത്താൻ. പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ.
ഈ റോഡ് റിവേഴ്സ് വേണം നമ്മൾ സൈഡിലോട്ട് പോവാം. പോട്ടെ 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 പോട്ടെ. ഇന്നലെ എനിക്കത് കറക്റ്റ് ഒറ്റ ഒരെണ്ണം കിട്ടി. ഒറ്റ
ഞാൻ ഞാൻ എന്ന് ഒറ്റ ഇന്ന്
ഇന്നലെ കിട്ടി ഒരു എണ്ണ. അവസാനത്തത് അവസാനം ഞാൻ പഠിച്ച്.
കൈ കറക്കാൻ വേദന.
റിവേഴ്സ് പോട്ടെ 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 പോട്ടെ.
സൈക്കിളല്ലേ,
സൈക്കിള്
ബൈക്ക് എവിടെ കട്ടേ?
ആ ഇന്നലെ എടുത്തില്ലല്ലോ, ശരിയാണ്.
എന്താണ് ഇത് എവിടെ കൊണ്ട് പോകും?
നോക്കട്ടെ. പോട്ടെ പോട്ടെ. ആ ആണ നിക്കണ ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് കുത്താനാണ് മനസ്സിലാണ്ട്. ഈ വീട് ഈ വീട് പണിക്ക് മൊത്തം കട്ട കൊണ്ട് വെച്ചത് നമ്മളാ. ഈ വണ്ടിക്ക് കുത്തിയ കട്ടയാണ് ഇതെല്ലാം.
അകത്തോട്ട് വെക്കാൻ വല്ലതാണോ? പൊക്കി വെക്കണമെങ്കിൽ വെക്കാം, അല്ലെ കുത്തുമ്പോ വലിച്ചു.
ഈ ആറ് ആറ് പാക്കറ്റ് സിമെന്റും താഴെട്ടിറക്കണം, ഇല്ല സിമെന്റ് പൊട്ടിപ്പോവും.
ആറ്
മറ്റേ പുള്ളി പിണങ്ങി ഞാൻ വീട് കൊടുക്കാത്ത കാരണം വീട് കൊടുത്തില്ല എന്ന് പറഞ്ഞ് പിണങ്ങി പോയിരിക്കുക. മറ്റേ പുള്ളി എന്ത് ചെയ്യും കണ്ടില്ലേ? ഞാൻ ഗ്ലാസ് ചോദിച്ചില്ലേ? ഞാൻ വീട് കൊടുത്തത് പിണങ്ങി.
ഓട്ടോ ഓട്ടോ വന്നു, ഓട്ടോ വന്നു,
ഓട്ടോ അയ്യോ, ആ അത് ഇഷ്ടമാണ്. അയ്യോ, ഇങ്ങനെ കേട്ടിട്ട.
ഒരു ഓട്ടോ വന്നു ഗായ്സ്. പണി കിട്ടി.
എന്നാ മറ്റേ ബെൽറ്റ് മേടിച്ചാ പണ്ടായിരുന്നു മറ്റേ നട്ടല് മേടിച്ചാ നട്ടല് മേടിച്ചാ നട്ടല്
ആ
ഒന്നുകൂടെ ബാക്ക് എടുത്തോ വേണ, വേണമെങ്കിൽ എടുത്താൽ മതി.
ഇന്നലെ കണ്ടു ഞാൻ അവിടെ. ഇന്ന് ഇന്ന് കാണുന്നില്ല. അല്ല, നട്ടല് മേടിക്കുന്നുണ്ടോ?
കേറ അല്ല വേണ്ട, കേറത്തില്ല, അപ്പുറമുണ്ട്.
നട്ടല് എന്തെങ്കിലും എടുക്കണ്ടേ? കിട്ടും.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
കിട്ടുമോ?
ഇല്ല, ഇത് ഇത് താഴാൻ ഭയങ്കര ലാഗ. താഴാൻ സ്ലോയാ.
ഇത് നേരത്തെ വെച്ചാൽ മതി.
കുറച്ച് മുമ്പിലോട്ട് എടുത്തേ. പോവാം പോവാം. നമ്മൾ പോവാണ് ഗായ്സ്.
പോയാ പോയാ ആ, അവിടെ ഉണ്ട്. ഇതാണ് ഗൈസ് എന്റെ വീട്.
അവിടാണ് ഗായ്സ് എൻ്റെ വീട്. അത് അത് തന്നെ. ഇതൊക്കെ നമ്മൾ ലോഡ് അടിച്ചേ.